ഹലോ ഡിയേഴ്സ്, ഇന്നൊരു cakevlog കേട്ടോ വന്നിട്ടുള്ള. കഴിഞ്ഞ 2 ദിവസമായിട്ട് ചെയ്തിട്ടുള്ള രണ്ട് കേക്കുകളുടെ video ആണ്. രണ്ട് കേക്കാണെങ്കിലും കേക്കുകൾ ഒരുപാട് ബേക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഒന്ന് വെഡ്ഡിങ് കേക്കായിരുന്നു, 2 kgയിൽ വന്നിട്ടുള്ള 2 ടയർ വെഡ്ഡിങ് കേക്കായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം ഹൈറ്റിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് പാനിൻ്റെ എണ്ണം കൂട്ടിയിട്ട് ബാറ്റർ ഒഴിച്ചിട്ടാണ് കേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്ത കേക്ക് greenvelvet കേക്കാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി video ഞാൻ അടുത്ത video ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ആ ഡിസൈനും കൂടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് 4 kgയിൽ വന്നിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ നമ്മളുടെ ഓവൻ ചെറുതാണ്. അപ്പോൾ 4 kgയുടെ ബാറ്ററൊക്കെ ഒന്നിച്ചൊഴിച്ച് ട്രേ ഓവനിൽ വെക്കാൻ പറ്റാത്ത കാരണം 2 kgയുടെ ടിന്നിലും പിന്നെ 1 kgയുടെ 2 ടിന്നിലൊക്കെ ആയിട്ടാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തിട്ടാണ് കേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ സ്റ്റാൻഡ് മിക്സറുള്ള കാരണം പിന്നെ വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു weddingcake വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ള കാരണം ഇതിൽ ഞാൻ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഒക്കെ ബേക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും, ഫസ്റ്റ് കേക്ക് കഴിഞ്ഞപ്പോഴേക്കും കിച്ചൺ ആകെ മെസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്ത് അപ്പോഴേക്കും കേക്ക് ബേക്കായി. ആ കേക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചപ്പോഴാണ് നമുക്ക് ആ ടൈമിലാണ് 4 kg കേക്കിൻ്റെ ഓർഡർ വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതെന്തായാലും കട്ട് ചെയ്തതല്ലേ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് 4 kg bake ചെയ്യാൻ നിൽക്കാന്നുള്ള രീതിയിൽ ഈ കേക്ക് വേഗം തന്നെ ഐസിങ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് കുറേ അധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം 2 ഹാഫ് kg cake എനിക്ക് മുന്നേ ഓർഡർ വന്നിട്ട് കൊടുക്കാനുണ്ടായിരുന്നു വൈകിട്ടേക്ക്. അപ്പോൾ അതിൻ്റെ video ഒന്നും ഇതിലെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് അധികം ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ ഒരു ചെറിയ ബോട്ടിലാക്കിയിട്ട് അതിൻ്റെ ആ ബോട്ടിലിൻ്റെ അടപ്പിൽ ഹോളിട്ടിട്ട് അത് വെച്ച് ഒഴിക്കുകയും കുറേ കേക്കൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഒരു കേക്കൊക്കെ വരുമ്പോഴാണ് ഞാനിങ്ങനെ ചെറിയ പാത്രത്തിൽ നിന്ന് സ്പൂൺ വെച്ചിട്ട് ഒഴിക്കാറ്. കാരണം അത് അപ്പം തന്നെ ചെയ്ത് ആ കേക്കിന് വേണ്ടി മാത്രം ചെയ്തെടുക്കുന്ന സിറപ്പാകുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. ഇത് ഫ്രിഡ്ജിൽ നന്നായി തണുപ്പിച്ചതിന് ശേഷമാണ് കേക്കിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്കും വൈറ്റും കേക്കുകൾ ഫോറസ്റ്റ് കേക്ക് ചെയ്യുമ്പോൾ ഞാൻ ഷുഗർ സിറപ്പിൽ എപ്പോഴും ഒരു പട്ടയും കൂടി ഇട്ടിട്ടാണ് തിളപ്പിച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേക്ക് കഴിക്കുമ്പോൾ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയാണ് എപ്പോഴും ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതിപ്പോൾ ഒന്നിച്ചായ കാരണം ആദ്യം സിറപ്പ് ഉണ്ടാക്കിയിട്ട് അതെടുത്ത് മാറ്റിയിട്ട് പിന്നെ കുറച്ച് ഈ കേക്കിന് വേണ്ടി മാത്രമുള്ളതിൽ ലാസ്റ്റ് പട്ടയിട്ട് തിളപ്പിച്ച് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഷുഗർ സിറപ്പ് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കേക്കിലേക്ക് യൂസ് ചെയ്യാനായിട്ട് നോക്കുക, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കുക. ഫ്രിഡ്ജിൽ കുറേ നേരം വെക്കാൻ ടൈമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഫ്രീസറിലെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചാലും ഉള്ളിൽ ആ തണുപ്പുണ്ടാവും. ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചാലും കേക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യുമ്പോൾ ഷുഗർ സിറപ്പ് തണുപ്പിച്ചിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് കേക്കിലേക്ക് ഒഴിക്കുക, അതാണ് നല്ലത്.
അതുപോലെ വാനില സ്പഞ്ച്, അതായത് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കേക്കിൻ്റെ സ്പഞ്ചും ഇതെല്ലാം സെയിം റെസിപ്പിയും അതുപോലെ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഫില്ലിംഗ് video യും എല്ലാതും നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് താല്പര്യമുള്ളവർ അതൊക്കെ കയറി കണ്ടു നോക്കുക. അതാണ് ഞാനിതിൽ വൈറ്റ് ഫോറസ്റ്റിൻ്റെ റെസിപ്പി ഒന്നും പറയാത്തത് കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ളതല്ലേ, അപ്പോൾ അത് കാരണം. അപ്പോൾ ഇതുപോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള സ്പഞ്ച് എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളതിൻ്റെ video ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ അത് കണ്ടും കൂടെ നോക്കുക. അപ്പോൾ കേക്ക് അത്യാവശ്യം ഹൈറ്റുള്ള കേക്കാണ് കേട്ടോ കസ്റ്റമർ റെഫറൻസായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ 2 kgയുടെ ബാറ്റർ ഒന്നിച്ചുണ്ടാക്കിയിട്ട് 7 ഇഞ്ചിൻ്റെ 2 പാനിലും 5 ഇഞ്ചിൻ്റെ 2 പാനിലായിട്ട് ഒഴിച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 7 ഇഞ്ചിൻ്റെ 2 പാനിൽ ഒഴിച്ചപ്പോൾ ഞാൻ ഒരു പാനിൽ ഒരു 2 ലെയർ കിട്ടുന്ന പോലെയും മറ്റേ പാനിൽ ഏകദേശം 3 ലെയർ കിട്ടുന്ന രീതിയിലായിട്ടാണ് ബാറ്റർ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. കാരണം 5 ലെയർ മതി ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന ഹൈറ്റ് കിട്ടാനായിട്ട്. നേരെ മറിച്ച് ഇത് രണ്ടും ഒരേ അളവിൽ 2 പാനിലായിട്ട് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് കേക്ക് 3 ലെയർ വെച്ചിട്ട് രണ്ടും കട്ട് ചെയ്യാനായിട്ട് കിട്ടും. അപ്പോൾ മൊത്തം 6 ലെയർ കിട്ടും. ഇതിപ്പോൾ 5 ലെയർ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ടയർ കേക്കൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഫസ്റ്റ് ലെയറല്ല, ഫസ്റ്റ് ടയർ കേക്ക് അധികം നമ്മളങ്ങ് സോക്ക് ചെയ്ത് കുതിർത്തിയെടുക്കരുത് കേട്ടോ. അത് എപ്പോഴും ശ്രദ്ധിക്കുക. വല്ലാതെ ഷുഗർ സിറപ്പ് ഒഴിക്കാതെ നോക്കുക. പിന്നെ ഡബിൾസ് ഒരു 3 പീസ് താഴത്തെ കേക്കിൽ കൊടുക്കാറുണ്ട് ഞാൻ എപ്പോഴും. അപ്പോൾ നമ്മളുടെ മുകളിലെ കേക്കിൻ്റെ വെയിറ്റ് കൊണ്ട് താഴത്തെ കേക്കൊന്ന് ചിലപ്പോൾ ഒന്ന് താഴേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പ്രശ്നം വരില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ടയർ കേക്ക് വെച്ച് കഴിയുമ്പോൾ താഴത്തെ ടയറിൽ ഇതുപോലെ ഡബിൾസ് കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ 2 കേക്കും സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഒരു വലുതായിട്ടുള്ളൊരു ഡബിൾസ് രണ്ടിൻ്റെയും ഹൈറ്റിൽ ഒന്നിച്ച് ഇറക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ കേക്ക് രണ്ടും ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ കുറച്ച് വേറെ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഈ കേക്ക് ഫൈനൽ കോട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് ആ കേക്കിൻ്റെ മുകളിലത്തെ ടയറാണ് കേട്ടോ. മുകളിലത്തത് ഇത്തിരി ചെറുതാണ്, പക്ഷേ കുറച്ച് ടോളായിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റിക്ക് കൊടുക്കണമെന്നില്ല, കാരണം നമ്മൾ രണ്ടിലും കൂടിയിട്ട് ഇനി ഒരു സ്റ്റിക്ക് മൊത്തമായിട്ട് ഇൻസേർട്ട് ചെയ്യും. അപ്പോൾ ഇതിലങ്ങനെ കൊടുക്കണമെന്നില്ല. ടോൾ കേക്കായിട്ട് സെപ്പറേറ്റ് ചെയ്ത് മാത്രം കൊടുക്കുകയാണെങ്കിലും നമ്മൾ ഉള്ളിൽ ഡബിൾസ് കൊടുക്കണം കേട്ടോ, 2 ടയർ അല്ലെങ്കിലും. അപ്പോൾ ക്രീം വെച്ചിട്ട് ഫില്ല് ചെയ്യാണ് കേക്ക്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പാലറ്റ് നൈഫ് വെച്ചിട്ട് മാത്രം എങ്ങനെയാണ് കേക്കിൻ്റെ സൈഡൊക്കെ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഞാൻ അങ്ങനെയാട്ടോ ചെയ്യൽ, എനിക്കങ്ങനെ ചെയ്ത് അത് ശീലമായി. അങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. സ്ക്രാപ്പർ വെക്കുന്നേക്കാളും ഈസി ആയിട്ട് ഇതുകൊണ്ട് ചെയ്യുമ്പോൾ വേഗം കഴിയണ പോലെ തോന്നാറുണ്ട്. അപ്പോൾ തുടക്കത്തിലേ ചെയ്ത് കേക്ക് പഠിക്കുന്നവരൊക്കെ പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ സൈഡൊക്കെ ഫിനിഷ് ചെയ്തെടുത്ത് പഠിക്കാനായിട്ട് നോക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്രീം പൈപ്പിംഗ് ബാഗിലിടണം, അങ്ങനെ പിന്നെ സ്ക്രൈപ്പറിൻ്റെ ആവശ്യം വരും. അപ്പോൾ അതൊക്കെ വീണ്ടും കുറേ പണിയും കൂടുതലാണ്. പൈപ്പിംഗ് ബാഗൊക്കെ പിന്നെ റീയൂസ് ചെയ്യാനും പറ്റില്ലല്ലോ, അപ്പോൾ എക്സ്പെൻസീവ് അല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ നമുക്കിത് വെച്ചിട്ട് തന്നെ സൈഡും ഫിനിഷ് ചെയ്യാം, നല്ല ഭംഗിയിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ എനിക്കത് ഈസിയായ കാരണമാണ് ഞാൻ ആ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് പിന്നെ ഗ്രീൻ വെൽവെറ്റിൻ്റെ കേക്കാണ്. ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഇടയിൽ ഇതും ബീറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ പിന്നെ ബാറ്ററിൽ കളർ ആഡ് ചെയ്യണം. അപ്പോൾ ഗ്രീനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, greenvelvet ആണല്ലോ. അപ്പോൾ ഗ്രീൻ കളറ് മാജിക് കളേഴ്സിൻ്റെ ഗ്രീനാണ് കേട്ടോ ആഡ് ചെയ്യണത്. അതൊരു 6 ഡ്രോപ്പോളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് അത്യാവശ്യം നല്ലൊരു ഗ്രീൻ കളർ കിട്ടുക. അപ്പോൾ സ്റ്റാൻഡ് മിക്സറിലായാലും മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്പാച്ചില വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്യണം കേട്ടോ. കാരണം അടിഭാഗത്തൊക്കെ ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ ഇങ്ങനെ കളറാവാത്ത ഭാഗങ്ങളുണ്ടാവും. അപ്പോൾ ഏറ്റവും താഴെ ഭാഗത്തത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അധികം ഇളക്കി മിക്സ് ആക്കാണ്ട് പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ ഞാൻ video സ്പീഡ് കൂട്ടി കാണിക്കുന്ന കാരണമാണ് കേട്ടോ ഇത്ര സ്പീഡ് തോന്നുന്നത്. അത്രയും സ്പീഡിലൊന്നും ചെയ്യരുത്, സ്ലോവിൽ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ തന്നെ ചെയ്യാം. അങ്ങനെ പിന്നെ ആ ബാറ്റർ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ബട്ടർ പേപ്പർ താഴെ ഇട്ടിട്ടുള്ള ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പാച്ചുല വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ടാപ്പ് ചെയ്തിട്ട് അത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ ആ ടൈം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ 2tirecake കൊടുക്കേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ കേക്ക് സ്റ്റാക്ക് ചെയ്തു. പിന്നെ ഉള്ളിലേക്ക് സ്റ്റിക്ക് ഇൻസേർട്ട് ചെയ്യണം കേട്ടോ, അത് വിട്ടു പോകരുത്. മുകളിൽ നിന്ന് രണ്ട് കേക്കിലേക്കും കൂടിയായിട്ടുള്ള സ്റ്റിക്ക്, അതായത് ഞാൻ എടുത്തിട്ടുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ ഡബിൾസാണ് വലുത്, അത് രണ്ടെണ്ണം ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ തന്ന സെയിം റെഫറൻസ് പിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള സെയിം ഡിസൈൻ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. റെഡ് റോസും പിന്നെ മിസ്റ്റർ ആൻഡ് മിസ്സസിൻ്റെ ടോപ്പറും പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് പേളിൻ്റെ കളറുള്ളത് വലുതും ചെറുതായിട്ടുള്ളത് മുകളിലിട്ട് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കേക്ക് പാക്ക് ചെയ്ത് വിട്ടു. കസ്റ്റമർ ഇവിടെ വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെ ആ കേക്ക് പോയി. അപ്പം അത് എങ്ങനെയുണ്ട്, ഡിസൈൻ ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മളുടെ greenvelvetിൻ്റെ സ്പഞ്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തണുക്കാനായിട്ട് വെച്ചു. അങ്ങനെ തണുത്തതിന് ശേഷം പിന്നെ കേക്ക് ഞാൻ ഐസിങ് ചെയ്യാണ്. അപ്പോൾ ഇത് പീസായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കേണ്ടതാണ്, കാരണം നമ്മൾ രണ്ട് ടിന്നിലായിട്ടാണല്ലോ ബേക്ക് ചെയ്തത്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് കേക്ക് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അതൊരു ഫോട്ടോ പ്രിൻറ്റ് കേക്കായിരുന്നു. അപ്പോൾ ഫോട്ടോ പ്രിൻറ്റൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പോയി അതൊക്കെ എടുത്ത് വന്നിട്ടാണ് കേക്ക് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതിൽ ക്രീം ചീസ് ഫില്ലിങ്ങൊന്നുമല്ല, നോർമൽ greenvelvetാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ഫില്ലിങ്ങൊക്കെ കൊടുത്ത് കേക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി video ഞാൻ അടുത്ത video ആയിട്ട് ഇടാം കേട്ടോ. അത് കാരണമാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയണില്ല, പിന്നെ രണ്ടിലും കൂടി പറയണ്ടേ. അപ്പോൾ അങ്ങനെ ഈ കേക്കും സെറ്റാക്കി ഫിനിഷാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ കേക്ക് നമുക്ക് രാത്രി ചെയ്ത് വെച്ചിട്ട് നാളെ രാവിലെയാണ് കൊടുക്കാനുള്ളത്, അത് കാരണം ടൈമുണ്ട്. അപ്പോൾ ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് രാത്രി മുഴുവൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് രാവിലെ ഫൈനൽ കോട്ട് ചെയ്ത് അതുപോലെ എഡിബിൾ ഫോട്ടോ പ്രിൻ്റൊക്കെ കേക്കിൻ്റെ ടോപ്പിൽ വെക്കണം കേട്ടോ.
ഫോട്ടോ പ്രിൻ്റ് നമ്മൾ കൊടുക്കുന്ന ടൈമിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭംഗി പോവാറുണ്ട്. മുന്നേ എനിക്കങ്ങനെ വെച്ചിട്ടൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പം അത് കാരണം എടുത്തു വെച്ച പ്രിൻ്റ് നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുൻപൊക്കെ നമുക്ക് കേക്കിൽ വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. വെച്ച് വിടുകയാണ് ചെയ്യണം. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമുള്ള കേക്കായ കാരണം കുറേ സമയം എടുത്തിട്ടുണ്ട് ഇത് ഫൈനൽ കോട്ടൊക്കെ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ക്രം കോട്ട് ചെയ്യുമ്പോൾ തന്നെ സ്ക്വയർ കേക്കിന് സൈഡിൽ നിന്നൊക്കെ നല്ല ഷേപ്പിൽ തന്നെ ചെയ്ത് വന്നാൽ നമുക്ക് ഫൈനൽ കോട്ട് നല്ല ഈസി ആയിട്ട് ഷാർപ്പ് എഡ്ജൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ കേക്ക് ഫോട്ടോ പ്രിൻറ്റ് കേക്കായ കാരണം ഇതിൽ പിന്നെ വലിയ ഡെക്കറേഷനോ ഡിസൈനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഫോട്ടോ പ്രിൻറ്റ് മുകളിൽ വെച്ചിട്ട് സൈഡിൽ നൂറിൻ്റെ N1 എന്നുള്ള നോസിലിട്ടിട്ടുള്ള ഡെക്കറേഷൻ, പിന്നെ ഒരു പ്രസ് ചെയ്യുന്ന ഡിസൈനും കൂടിയിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഫോട്ടോ പ്രിൻ്റൊക്കെ കേക്കിൽ വെച്ച് കൊടുത്ത് കേക്ക് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഈ video ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാം. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.